യു എ ഇയിൽ വേനൽ ചൂട് അൻപത് ഡിഗ്രിയോടടുക്കുന്നു. അബുദാബിയിലെ മസൈറയിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് നാൽപ്പത്തിയൊൻപത് ദശാംശം ഒൻപത് ഡിഗ്രി ചൂടാണ്. കടുത്ത വേനലിനൊപ്പം പകലിന്റെ ദൈർഘ്യം കൂടി വർദ്ധിച്ചതോടെ ഗൾഫ് വെന്തുരുകുകയാണ്. അൻപത് ഡിഗ്രിയോടടുക്കുന്ന ചൂട്, പതിനാല് മണിക്കൂറോളം നീളമുള്ള പകൽ. വേനൽ തുടങ്ങിയിട്ടേയുള്ളൂ, എങ്കിലും ഗൾഫ് വെന്തുരുകുക തന്നെയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് പതിനഞ്ചിനാണ് യു എ ഇയിലെ ഈ വർഷം ഇതുവരെ അനുഭവപ്പെട്ട ഏറ്റവും ഉയർന്ന താപനില അബുദാബി അൽ ദഫ്ര മേഖലയിൽ മസേറയിൽ രേഖപ്പെടുത്തിയത്. നാൽപ്പത്തിയൊൻപത് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂട്. ജൂൺ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലിന്റേതാണ്. പതിമൂന്ന് മണിക്കൂറുകളും നാൽപ്പത്തിയെട്ട് മിനിറ്റുമാണ് പകൽ സമയം. കടുത്ത ചൂട് കണക്കിലെടുത്ത് ഈ മാസം പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ യു എ ഇയിൽ ഉച്ചവിശ്രമ നിയമവും നടപ്പാക്കിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിന് ശേഷം, അതായത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം യു എ ഇയിൽ ഉത്തരായനം നേരത്തെ കടന്നുവന്ന വർഷമാണിതെന്ന് ഗോളശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയുടെ ഉത്തരാർദ്ധ ഗോളത്തിന്റെ വടക്കേയറ്റത്ത് സൂര്യനെത്തുന്ന ദിവസമാണ് ഉത്തരായനം. പതിവിലും നേരത്തെ ഈ മാസം ഇരുപതിനായിരുന്നു യു എ ഇക്ക് മുകളിലൂടെ ഉത്തരായന സൂര്യൻ കടന്നുപോയത്. അന്നു മുതൽ ഓഗസ്റ്റ് പത്ത് വരെയാണ് വേനലിന്റെ ആദ്യ പകുതി. രണ്ടാം പകുതി ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെയാകും. ഇക്കുറി വേനൽ നേരത്തെ അവസാനിക്കുമെന്ന റിപ്പോർട്ടുണ്ട് എങ്കിലും സെപ്റ്റംബർ വരെ ചൂട് തുടരുന്നതായിരിക്കും. കനത്ത ചൂട് അനുഭവപ്പെടുന്ന ഉച്ചസമയങ്ങളിൽ നേരിട്ട ശരീരത്തിൽ വെയിലേൽക്കരുതെന്ന് ആരോഗ്യ മന്ത്രാലയവും പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് പുറത്തിറങ്ങേണ്ടി വരുന്നവർ നേരിട്ട് വെയിൽ ഏൽക്കാത്ത വിധം കുടയോ തൊപ്പിയോ ശിരോവസ്ത്രമോ കരുതണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കണമെന്നും വേനൽക്കാലത്തിന് അനുയോജ്യമായ പഴങ്ങളും പഴച്ചാറുകളും കുടിക്കുകയും കഴിക്കുകയും ചെയ്യുകയും ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട്. പച്ചക്കറികളും ഇലക്കറികളുമൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണെന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. കിഴക്കൻ പ്രവിശ്യയിൽ ചൂട് കനത്ത സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷയെ കരുതി ദമാം ഇന്ത്യൻ സ്കൂളിലെ ക്ലാസുകൾ ഞായറാഴ്ച മുതൽ ജൂലൈ നാല് വരെ ഓൺലൈനിലായിരിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചൂട് അൻപത് ഡിഗ്രിക്ക് അടുത്തെത്തിയെങ്കിലും യു എ ഇയിൽ ചിലയിടങ്ങളിൽ കഴിഞ്ഞ ദിവസം മഴ പെയ്യുകയുണ്ടായി. അലൈനിലെ Khatam Al Sharq, Sharjah Al Dhaid, New Khor Fakkan road എന്നിവിടങ്ങളിലാണ് ഞായറാഴ്ച വൈകിട്ട് നേരിയ തോതിൽ മഴ പെയ്തത്. ഖത്തം അൽ ഷർക്കിൽ മഴയോടൊപ്പം ആലിപ്പഴ വർഷവുമുണ്ടായി. ഈ പ്രദേശങ്ങളിൽ ചൂടിന് നേരിയ ആശ്വാസമുണ്ടായിട്ടുണ്ട്. അതേസമയം യു എ ഇയിൽ ഉച്ചവിശ്രമ നിയമം നിലവിൽ വന്നു. കഴിഞ്ഞ ദിവസം മുതൽ തൊഴിലാളികളെ ഉച്ചസമയത്ത് ജോലിയെടുപ്പിക്കുന്നത് നിയമവിരുദ്ധമാകും. തുടർച്ചയായി ഇരുപതാം വർഷമാണ് യു എ ഇ ഉച്ചവിശ്രമ നിയമം നടപ്പാക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ വൈകുന്നേരം മൂന്ന് വരെ തുറസായ സ്ഥലങ്ങളിൽ വെയിലത്ത് തൊഴിലാളികളെ പണിയെടുപ്പിക്കാൻ പാടില്ല. സെപ്റ്റംബർ പതിനഞ്ച് വരെ നിയമം കർശനമായി തുടരുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. വിശ്രമവേളകളിൽ തൊഴിലാളികൾക്ക് വെയിലേൽക്കാതെ സ്ഥലമൊരുക്കി നൽകണം. ശീതീകരണ സംവിധാനം, ആവശ്യത്തിന് വെള്ളം എന്നിവ ഉറപ്പാക്കേണ്ടതും തൊഴിലുടമയുടെ ഉത്തരവാദിത്തമാണ്. നിർജ്ജലീകരണം തടയാനുള്ള ഭക്ഷണം, ഉപ്പ്, പ്രാഥമിക ശുശ്രൂഷയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ എന്നിവയും സജ്ജമാക്കിയിരിക്കണം. ഉച്ചവിശ്രമ നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയാണ് ഉണ്ടാകുക.
നമ്മുടെ തൊഴിലാളികൾ നമ്മുടെ മുൻഗണന എന്ന സന്ദേശവുമായാണ് തൊഴിൽ മന്ത്രാലയം ഉച്ചവിശ്രമ നിയമം പ്രഖ്യാപിച്ചത്. തൊഴിലാളികളുടെ ആരോഗ്യ, തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ ഉച്ചവിശ്രമം നൽകിയിട്ടുള്ളത്. വിശ്രമ സമയം അനുവദിക്കാത്ത കമ്പനികൾക്കെതിരെ കർശനമായ നടപടിയാണ് സ്വീകരിക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്. സൗദിയിൽ വേനൽ ഇത്തവണ കടുത്തേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വക്താവ് അറിയിച്ചിട്ടുണ്ട്. വേനൽക്കാലത്ത് സാധാരണ ലഭിക്കാറുള്ള മഴ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേനൽക്കാലത്ത് പ്രകടമാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാനും സമയാസമയങ്ങളിൽ അവ വ്യക്തമാക്കാനും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയും നൂതന ഉപകരണങ്ങളും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഉപയോഗപ്പെടുത്തുന്നതായി കേന്ദ്ര വക്താവ് ചൂണ്ടിക്കാട്ടി. കാലാവസ്ഥാ റഡാറുകൾ, ഉപഗ്രഹ സംവിധാനങ്ങൾ, ആധുനിക രീതിയിലുള്ള കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിലെ വാന നിരീക്ഷണ കേന്ദ്രങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളെയും ആധുനിക കാലാവസ്ഥാ നടപടികളെയും സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്രവും അവലംബിക്കുന്നതായി കേന്ദ്ര വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.